VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അവിടെ അമ്മ അമീർ അബ്ദുള്ള ഹാജരാക്കുന്ന ആ പെൻഡ്രൈവിലെ വീഡിയോ ദൃശ്യങ്ങൾ കണ്ട ശേഷം, അത് പിന്നെ കാർത്തികയെ വിഷ്ണു ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന ആ ദൃശ്യങ്ങൾ കണ്ട ശേഷം ഇതിനെക്കുറിച്ച് പ്രതിക്ക് എന്താണ് പറയാനുള്ളത് എന്നിങ്ങനെ ജഡ്ജി ചോദിക്കുന്നുണ്ട്. അന്നേരം വിവാഹം നടക്കാതിരിക്കാനുള്ള അവസാനത്തെ ഒരു ശ്രമം എന്നോണം ഞാൻ ചെയ്തതാണ്, പക്ഷേ അവിടെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ അങ്ങനെ വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഒന്ന് ശ്രമിച്ചു നോക്കി അത്രയേ ഉള്ളൂ, ഇതൊക്കെ എന്നെ മനഃപൂർവ്വം പെടുത്താൻ വേണ്ടി ചെയ്തതാണ്, മൂന്നാമതൊരാൾ എടുത്തതാണ് എന്ന് വീഡിയോ എടുത്തതാണ് എന്നിങ്ങനെ വിഷ്ണു പറഞ്ഞിട്ട് എൻ്റെ ജീവിതം തകർക്കാൻ നടക്കുന്നത് ഈ മധുശ്രീ തന്നെ എടുത്തതാണ് എന്നിങ്ങനെ മധുശ്രീയെ ചൂണ്ടി പറയുന്നുണ്ട്. അന്നേരം മധുശ്രീ ഒന്നങ്ങോട്ട് പേടിക്കുന്നുണ്ട്. തുടർന്ന് അമീർ അബ്ദുള്ള പറയാണ്, നിരപരാധികളായ ആൾക്കാരെ ഇതിലേക്ക് വെറുതെ വലിച്ചിഴക്കുകയാണ് ചെയ്യുന്നത്, പിന്നെ പ്രതി തൻ്റെ കുറ്റം മറയ്ക്കാൻ വേണ്ടിയാണ് ഓരോരുത്തരുടെ പേരിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അതിസമർത്ഥമായിട്ട് വാദിക്കുന്നുണ്ട്. പക്ഷെ അതിനെതിരെ ഒബ്ജക്ഷൻ പറഞ്ഞുകൊണ്ട് അർജുൻ അങ്ങോട്ട് എഴുന്നേൽക്കുന്നുണ്ട്. അർജുൻ പറയുകയാണ്, പിന്നെ ഇത് മൂന്നാമതൊരാൾ എടുത്ത വീഡിയോ തന്നെയാണെന്ന് വ്യക്തമാണ്. പ്രതിയെ എൻ്റെ പിന്നെ കക്ഷിയെ വിഷ്ണുവിനെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് വിഷ്ണു പിന്നെ കൊലപാതകം നിങ്ങൾ ആരോപിക്കുന്നല്ലോ, അത് ഏൽപ്പിക്കുന്ന ആളിനെ ഏൽപ്പിക്കുന്നതോ കൊലപാതകം ചെയ്യുന്നതോ അതൊന്നും വീഡിയോ എടുത്തില്ല, ഇത് മാത്രം എന്തിനു കൊണ്ടുവന്നു എന്നിങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരവും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ പ്രതി നിരപരാധിയാണ് എന്ന് തെളിയിക്കാനായിട്ട് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പിന്നെ തെളിവുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉണ്ട് your honour എന്നും പറഞ്ഞിട്ട് അർജുൻ അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് അതിനുശേഷം തൻ്റെ കയ്യിലുള്ള ആ ബ്രേസ്ലെറ്റ്, കാർത്തിക് അണിഞ്ഞിരുന്ന ആ ബ്രേസ്ലെറ്റ് അവിടെ ഹാജരാക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഇത് വിവാഹ ദിവസം കാർത്തിക് അണിഞ്ഞിരുന്ന ബ്രേസ്ലെറ്റാണ്, പക്ഷേ ഇത് കണ്ടെത്തുന്നത് ഈ പറഞ്ഞ മധുശ്രീയും അന്വേഷണ ഉദ്യോഗസ്ഥനായ ചന്ദ്രബോസിൻ്റെയും നിയന്ത്രണത്തിലുള്ള ഒരു കെട്ടിടത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. നേരത്തെ അമീർ എൻ്റെ സുഹൃത്ത് അമീർ അബ്ദുള്ള പറഞ്ഞല്ലോ നിരപരാധികളായ ആൾക്കാരെ ഇതിലേക്ക് വലിച്ചിഴക്കുകയാണെന്ന്, പക്ഷേ ഈ പേര് വീണ്ടും വീണ്ടും വരികയാണല്ലോ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് അതവിടെ ഹാജരാക്കുന്നുണ്ട്. തുടർന്ന് മധുശ്രീയെ വിസ്തരിക്കാനായിട്ട് അനുവദിക്കണമെന്ന് അർജുൻ പറയുമ്പോൾ അതിനവിടെ ജഡ്ജി സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് സാക്ഷിക്കൂട്ടിലേക്ക് മധുശ്രീ അങ്ങോട്ട് കയറുന്നുണ്ട്. അന്നേരം മധുശ്രീ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സത്യവചനമൊക്കെ ചൊല്ലിയതിന് ശേഷമാണ് അന്നേരം അതേന്ന് പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനെ ആ നിൽക്കുന്ന ആളിനെ അറിയുമോ, വിഷ്ണുവിനെ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ അറിയാമെന്ന് പറയുന്നുണ്ട്. അന്നേരം എങ്ങനെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ ഫാമിലിയുമായിട്ട് അടുത്ത ബന്ധമുണ്ട്, റിലേറ്റീവ് ആണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം അല്ലാതെ അറിയില്ല, അല്ലാതെ വേറെ ഒരു ബന്ധവുമില്ല, അല്ലാതെ ഒരു പരിചയവുമില്ല എന്ന് ചോദിക്കുമ്പോൾ മധുശ്രീ ഇങ്ങനെ തല കുനിച്ച് നിൽക്കുകയാണ്. അന്നേരം മൗനമല്ല വേ കോടതിക്ക് വേണ്ടത്, സത്യങ്ങൾ പറയുകയാണ്, വാക്കുകളാണ് വേണ്ടത് എന്നിങ്ങനെ അർജുൻ അങ്ങോട്ട് കടുപ്പിച്ച് പറയുമ്പോൾ മധുശ്രീ ആകെ ഒരു പേടിച്ച മട്ടിലേക്കാണ് നിൽക്കുന്നത്. അന്നേരം ഒബ്ജക്ഷൻ പറഞ്ഞുകൊണ്ട് അമീർ അബ്ദുള്ള അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സാക്ഷിയെ വിസ്തരിക്കപ്പെട്ട വയ്ക്കുന്നവരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു പറയുമ്പോൾ ഞാൻ നേരായ മാർഗത്തിലൂടെ തന്നെയാണ് പോകുന്നത്, സത്യങ്ങൾ പറയിപ്പിക്കാൻ വേണ്ടി പല വഴിയും പ്രയോഗിക്കേണ്ടി വരും, താങ്കൾക്കത് മനസ്സിലാകാത്തത് കൊണ്ടാണ് എന്നിങ്ങനെ അർജുൻ കളിയാക്കുമ്പോൾ അമീർ അങ്ങോട്ട് ഇരിക്കുന്നുണ്ട്. തുടർന്ന് ജഡ്ജിയുടെ കോടതിയുടെ സമക്ഷത്തിലേക്കായി ഞാൻ ഒരു കാര്യം കൂടി പറയാമെന്ന് പറഞ്ഞിട്ട് അർജുൻ പറയുന്നുണ്ട്, ഈ വിഷ്ണുവിനെ മധുശ്രീ ഇഷ്ടപ്പെട്ടിരുന്നു, വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ശാലിനി വിവാഹം കഴിച്ചതൊന്നുകൊണ്ട് മാത്രമാണ് ആ ആഗ്രഹം നടക്കാതെ പോയത്. ആ ഒരു ചുരുക്ക്, വിഷ്ണുവിനോടുള്ള ആ ഒരു ചുരുക്കം മധുശ്രീക്കുണ്ട്.
എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇങ്ങനെ വിഷ്ണു ഇങ്ങനെ ശ്രദ്ധ വിഷ്ണു ആകെ ദേഷ്യത്തിൽ തന്നെ നിൽക്കുകയാണ്. ചന്ദ്രബോസും പിന്നെ സത്യഭാമയും രോഹിത്തും ശാലിനിയും ഇതെല്ലാം ഇങ്ങനെ ശ്രദ്ധിച്ച് ഇരിക്കുകയാണ്. അന്നേരം ചോദിക്കുന്നുണ്ട്, പിന്നെ ആ വീഡിയോ എടുത്തത് വിഷ്ണുവിനെ വിഷ്ണു കാർത്തികയെ ഭീഷണിപ്പെടുത്തുന്ന ആ വീഡിയോ എടുത്തത് മധുശ്രീ അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഏ ഞാനെങ്ങും എടുത്തിട്ടില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഇല്ല, മധുശ്രീ തന്നെയാണ് ആ വീഡിയോ എടുത്തത്, ചന്ദ്രബോസിൻ്റെ ഫോണിലേക്ക് ആ വീഡിയോ ഷെയർ ചെയ്തത് മധുശ്രീ തന്നെയാണ് എന്നിങ്ങനെ പറയുമ്പോൾ മധുശ്രീക്ക് അങ്ങോട്ട് മിണ്ടാനായിട്ട് സാധിക്കുന്നില്ല. അമീർ അബ്ദുള്ളയും ചന്ദ്രബോസും ഒക്കെ അവിടെ തല കുനിച്ച് നിൽക്കുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, മധുശ്രീയും ചന്ദ്രബോസും ചേർന്ന് നടത്തുന്ന ഒരു കച്ചവട സ്ഥാ ബിസിനസ് സ്ഥാപനത്തിൽ നിന്നുമാണ് ഈ കാർത്തികയുടെ ബ്രേസ്ലെറ്റ് കണ്ടെടുത്തിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ അത് ഞാൻ പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മധുശ്രീ ആദ്യമൊന്നും മിണ്ടുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു ബ്രേസ്ലെറ്റ് അവിടെ നിന്നും ആർക്കും കിട്ടിയിട്ടില്ല, ആർക്കും കണ്ടെടുത്തിട്ടില്ല എന്നിങ്ങനെ പെട്ടെന്ന് മധുശ്രീ അങ്ങ് പറയുകയാണ്. അന്നേരം അർജുൻ അങ്ങോട്ട് ചിരിക്കുന്നുണ്ട്. അർജുൻ പറയുകയാണ്, അത് അതെങ്ങനെ പറയാൻ സാധിക്കും, അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനം അവിടെ ഉണ്ടെന്ന് നിങ്ങൾ സമ്മതിച്ചല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് അത് എന്നും പറഞ്ഞ് മധുശ്രീ അങ്ങോട്ട് വിൽക്കുകയാണ്. അന്നേരം ചന്ദ്രബോസ് അങ്ങോട്ട് കടിച്ചു പിടിക്കുകയാണ് മധുശ്രീ അവിടെ ആ കാര്യങ്ങളൊക്കെ സമ്മതിക്കുന്നു എന്ന് കണ്ടപ്പോൾ. തുടർന്ന് പറയുന്നുണ്ട്, അങ്ങനെ ഒരു സ്ഥാപനം അവിടെ ഉള്ളത് എന്തിനാണെന്ന് പോലും അവിടെ ആർക്കും അറിയില്ല, അവിടെ അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ പോലും അറിയില്ല, ഇത്ര എനിക്ക് പറയാനുള്ളത്, that's my lord എന്ന് പറഞ്ഞിട്ട് അർജുൻ അങ്ങോട്ട് പോയിരിക്കുകയാണ്. തുടർന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നോ your honour എന്നിങ്ങനെ അമീർ അബ്ദുള്ള പറയുകയാണ്. പിന്നെ അവിടെയും ചോദിക്കാനില്ലല്ലോ, അവിടെ സമ്മതിക്കുന്നുണ്ട്. പിന്നെ മധുശ്രീ അവിടെ തൻ്റെ ആ സ്ഥാപന തങ്ങൾക്ക് രണ്ടുപേർക്കുമുള്ള സ്ഥാപനമാണെന്ന് സമ്മതിക്കുന്നുണ്ട്, കണ്ടെടുത്തതാണെന്നും ഇവിടെ അർജുൻ സ്ഥാപിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് അർജുൻ പറയുന്നുണ്ട് പവിത്ര ഡയമണ്ട്സ് ഉടമ വിജയകുമാറിനെ വിസ്തരിക്കാനായിട്ട് അനുവദിക്കണമെന്ന്. തുടർന്ന് ആ ജ്വല്ലറി ഓണറെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്, സത്യമൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ അർജുനാണെങ്കിൽ അയാളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് പേരെന്നും എന്ത് ജോലിയാണെന്ന് ചോദിക്കുമ്പോൾ വിജയകുമാരെന്നും സ്വർണ്ണക്കട നടത്തുന്നു എന്ന് പറയുകയാണ്. അന്നേരം അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് പറയുമ്പോൾ അച്ഛനായിട്ട് തുടങ്ങി വെച്ചതാണ്, അത് ഞാൻ കുറച്ച് വിപുലമാക്കി എന്ന് പറയുമ്പോൾ എന്നാലും പത്ത് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് കാണുമല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതുണ്ടാകുമെന്ന് സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് ആ ബ്രേസ്ലെറ്റ് കാണിച്ചിട്ട് ഇത് നിങ്ങളുടെ കടയിൽ നിന്നും വാങ്ങിയതാണോ ചോദിക്കുമ്പോൾ അയാളത് വിജയകുമാരൻ അത് വാങ്ങിച്ച് നോക്കിയിട്ട് അത് എൻ്റെ കടയിൽ നിന്നും വാങ്ങിച്ചതാണ്, സത്യാമ്മയാണ് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോയത്, കല്യാണത്തിന് മൂന്ന് ദിവസം മുന്നേ വാങ്ങിച്ചതാണ് എന്ന് പറഞ്ഞ് സമ്മതിക്കുന്നുണ്ട്. അന്നേരം കടയിൽ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനെ ഇങ്ങനെ ഓർത്തിരിക്കാറുണ്ടോ എന്നിങ്ങനെ അർജുൻ ചോദിക്കുമ്പോൾ അങ്ങനെയല്ല, പക്ഷേ സത്യാമ്മ എനിക്ക് നേരത്തെ പരിചയമുണ്ട്, അവരുടെ ഒരു ഫാമിലി ഫ്രണ്ട് കൂടിയാണ് ഞാൻ, അതോ അതുകൊണ്ട് പിന്നെ ഓർത്തിരിക്കാതെ കഴിയില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഇത്തരം ഇത്രയും കാര്യങ്ങൾ ഇവിടെ വന്ന് ബോധിപ്പിച്ചതിന് നന്ദിയുണ്ടെന്ന് അർജുൻ പറയുമ്പോൾ അയാൾ അവിടെ നിന്ന് ഇറങ്ങി മാറുന്നുണ്ട്. തുടർന്ന് അർജുൻ ജഡ്ജിയോട് പറയുന്നുണ്ട്, ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, കാർത്തിക എന്ന പെൺകുട്ടി മരണപ്പെട്ടിട്ടില്ല, ഇത് എൻ്റെ പിന്നെ കക്ഷി വിഷ്ണുവിനെ മനഃപൂർവ്വം ആരോ പിന്നെ കൊടുക്കാനുള്ള കെട്ടിച്ചമച്ച ഒരു കൊലപാതക കഥയാണ്. പിന്നെ കാർത്തിക കല്യാണ ദിവസം ധരിച്ചിരുന്ന ആ ഒരു ബ്രേസ്ലെറ്റ് പിന്നെ കേസിൻ്റെ ആളായ ചന്ദ്രബോസിൻ്റെ നിന്നും പിന്നെ വിഷ്ണുവിനെ ദ്രോഹിക്കാനായിട്ട് നടക്കുന്ന മധുശ്രീയുടെയും കൂട്ടുകച്ചവട സ്ഥാപനത്തിൽ നിന്നും കണ്ടുകിട്ടിയ സ്ഥിതിക്ക് ഇവർ ഇവരെ മനഃപൂർവ്വമായിട്ട് ദ്രോഹിക്കാൻ തന്നെയാണ്, മനഃപൂർവ്വം കെട്ടിച്ചമച്ചൊരു കേസ് തന്നെയാണെന്ന് പറഞ്ഞിട്ട് കാർത്തിക മരണപ്പെട്ടിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞ് അർജുൻ ഇവിടെ സമർത്ഥമായിട്ട് വാദിക്കുന്നുണ്ട്. അന്നേരം അമീർ അബ്ദുള്ള എഴുന്നേറ്റ് ചോദിക്കുകയാണ്, അപ്പോൾ പിന്നെ നെട്ടൂർ പാലത്തിന് താഴെ കാറിൽ നിന്നും കിട്ടിയ ബോഡി ആരുടേതാണെന്ന് ചോദിക്കുമ്പോൾ അത് തെളിയിക്കേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്വമാണ് എന്നിങ്ങനെ പറയുകയാണ്. വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് അർജുൻ പറയുന്നുണ്ട് കാർത്തിക മരണപ്പെട്ടിട്ടില്ല എന്നുള്ളത്. അന്നേരം പിന്നെ ഈ ജഡ്ജി ചോദിക്കുന്നുണ്ട്, കാർത്തിക മരണപ്പെട്ടു എന്നുള്ളതിന് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് അമീർ അബ്ദുള്ളയോട് ചോദിക്കുകയാണ്. തുടർന്ന് അമീർ അബ്ദുള്ള പറയുന്നുണ്ട്, ആ പിന്നെ സാക്ഷികളെ കൂട്ടുപ്രതികളെ വിസ്തരിക്കാനായിട്ട് മാർട്ടിൻ തങ്കച്ചൻ ആ മൂന്ന് പേരെ അങ്ങോട്ട് പിന്നെ വിസ്തരിക്കാൻ അനുവദിക്കണമെന്ന് പറയുമ്പോൾ അവർ മൂന്ന് പേരെയും വിളിക്കുന്നുണ്ട്. അവർ ആ സാക്ഷിക്കൂട്ടിലേക്ക് കയറി നിൽക്കുകയാണ്, സത്യമൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഈ നിൽക്കുന്ന ആളിനെ അറിയാമോ എന്ന് വിഷ്ണുവിനെ ചൂണ്ടിക്കാണിച്ച് അമീർ അബ്ദുള്ള ചോദിക്കുമ്പോൾ അറിയാമെന്ന് പറയുകയാണ്. അന്നേരം എങ്ങനെ അറിയാൻ ചോദിക്കുമ്പോൾ കാർത്തികയെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ തന്ന, പെട്രോൾ ഒഴിച്ച് കൊല്ലാനായിട്ട് കൊട്ടേഷൻ തന്ന ആളാണ് എന്ന് പറയുമ്പോൾ പിന്നെ വിഷ്ണു അങ്ങോട്ട് പറയുകയാണ്, എനിക്കിവരെ അറിയത്തുകൂടിയില്ല, ഇവർ കള്ളമാണ് പറയുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ കാണുന്നത് എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു ചാടി ദേഷ്യത്തിലും കലിപ്പിലുമാണ്. അന്നേരം അമീർ അബ്ദുള്ള പറയുന്നുണ്ട്, സത്യം മറനീക്കി പുറത്ത് വരിക തന്നെ ചെയ്യും, ഇങ്ങനെ പറയാനാണ് ഡിഫൻസ് കൗൺസിൽ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചതെങ്കിലും സത്യം സത്യമായി തന്നെ നിലകൊള്ളുകയാണ്, അത് മറനീക്കി പുറത്ത് വരും എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ അങ്ങോട്ട് അടക്കി നിർത്തുന്നുണ്ട്. തുടർന്ന് ഇവരോട് വീണ്ടും വിസ്തരിക്കുകയാണ്. പിന്നെ ഇയാൾ എങ്ങനെയാണ് കൊട്ടേഷൻ തന്നതെന്ന് ചോദിക്കുമ്പോൾ നേരിട്ട് വന്നാണ് കൊട്ടേഷൻ തന്നതെന്ന് പറയുന്നുണ്ട്. അന്നേരം പ്രതിഫലമായിട്ട് എന്തെങ്കിലും തന്നോ എന്ന് ചോദിക്കുമ്പോൾ അൻപതിനായിരം രൂപ അഡ്വാൻസ് തന്നു, ഒന്നര ലക്ഷം രൂപ ബാക്കി കൃത്യം നടന്നതിന് ശേഷം തരാമെന്ന് പറഞ്ഞു. അന്നേരം അഡ്വാൻസ് എങ്ങനെയാണ് തന്നതെന്ന് ചോദിക്കുമ്പോൾ അതും നേരിട്ടാണ് തന്നത്, ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് വെച്ചാണ് തന്നത്, എന്നിട്ട് ആരും കാണാതെ പെട്ടെന്ന് പൊയ്ക്കോളാൻ പറഞ്ഞു, കാര്യം നടത്തിക്കൊള്ളാൻ പറഞ്ഞു എന്ന് ഇവരിങ്ങനെ വിഷ്ണുവിൻ്റെ മുഖത്ത് നോക്കി ഇവരിങ്ങനെ നല്ല വൃത്തിയായിട്ട് കള്ളം പറയുന്നുണ്ട്. അന്നേരവും വിഷ്ണുവിന് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്, ഇവർ പറയുന്നതൊക്കെ കള്ളമാണ്, ചതിയാണ്, ഇനി ഞാനിങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അങ്ങോട്ട് വീണ്ടും അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. ആ അന്നേരവും അമീർ അബ്ദുള്ള വിഷ്ണുവിനെ അടക്കി നിർത്തുന്നുണ്ട്, സംസാരിക്കാനായിട്ട് അനുവദിക്കുന്നില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ my lord എന്ന് പറഞ്ഞിട്ട് സ്നേഹിച്ച പെൺകുട്ടിയെ അതിനിഷ്കരണമായിട്ട് കൊലപാതകം ചെയ്യാനായിട്ട് മടിയില്ലാത്ത ഒരാളാണ് ഈ മുന്നിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന വിഷ്ണു എന്ന ഒരാൾ. പിന്നെ അവ സ്ത്രീകളിൽ നിന്നും, സ്ത്രീ ലമ്പടൻ തന്നെയാണ്, സ്ത്രീകളിൽ നിന്നും കിട്ടാവുന്നതെല്ലാം വാങ്ങിക്കൂട്ടിയിട്ട് അവരെ നിഷ്ഠൂരമായിട്ട് കൊല ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിന് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം കിട്ടുന്ന പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നാണ് എൻ്റെ ഇത് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് അമീർ അബ്ദുള്ള വാദിക്കുമ്പോൾ വിഷ്ണു അങ്ങോട്ട് കടിച്ചു പിടിച്ച് ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അന്നേരം സത്യഭാമ അങ്ങ് വിഷമിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ അർജുനാണെങ്കിൽ ഇതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ പേനയൊക്കെ കറക്കി കറക്കിയിരിക്കുന്നുണ്ട്. ശാലിനിയും ചന്ദ്രബോസും മധുശ്രീയൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ അങ്ങോട്ട് സന്തോഷിച്ചിരിക്കുകയാണ്. തുടർന്ന് ഡിഫൻസ് കൗൺസിലിന് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എസ് your honour എന്ന് പറഞ്ഞാൽ അർജുൻ അങ്ങോട്ട് ചാടി എഴുന്നേറ്റ് വരികയാണ്. എന്നിട്ട് ഇവരുടെ പേര് ചോദിക്കുന്നുണ്ട്, മാർട്ടിൻ, തങ്കൻ, രാജു അങ്ങനെയാണെന്ന് തോന്നുന്നു അത് ചോദിക്കുന്നുണ്ട്. അന്നേരം ഇവർ മൂന്ന് പേരും ഒരുമിച്ചാണ്, രണ്ടുപേരും ഒരുമിച്ച് ഉത്തരം പറയുന്നുണ്ട്. ഒരാളങ്ങോട്ട് പതിയെ നിൽക്കുകയാണ്, ഈ രാജു എന്ന് പറയുന്ന ഒരാൾ. അന്നേരം പേരൊന്നും മാറിപ്പോയിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അങ്ങനെ തന്നെയാണെന്ന് പറയുകയാണ്. അന്നേരം ഇവർക്ക് പേരിലും എന്തോ സംശയമുണ്ടെന്ന് തോന്നുന്നു ജഡ്ജ് എന്ന് പറഞ്ഞിട്ട് അർജുൻ കളിയാക്കുന്ന പോലെ നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, അപ്പോൾ വിഷ്ണു പറഞ്ഞിട്ടാണ് നിങ്ങൾ കാർത്തികയെ അവിടെ കൊണ്ടുപോയി പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്, അപ്പോൾ മൊത്തമായിട്ട് കത്തി തീർന്നു എന്നുള്ളത് ഉറപ്പാണോ ചോദിക്കുമ്പോൾ അതെ ഉറപ്പാണ് എന്നിങ്ങനെ രണ്ടുപേര് പറയുന്നുണ്ട്. പക്ഷേ ഒരാളാണെങ്കിൽ അങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു സ്ലോ മോഷനിലെന്ന പോലെ. അന്നേരം പിന്നെ പറയുകയാണ്, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു, ഇനി ഇയാൾ പറയട്ടെ, ഇതിലും ഇയാളും ഇതിൽ പങ്കാളിയാണെന്നല്ലേ പറഞ്ഞത് എന്ന് പറയുകയാണ്. അന്നേരം ഇവരങ്ങോട്ട് തപ്പുന്നുണ്ട്. അതിനുശേഷം ചോദിക്കണം, അപ്പോൾ എൻ്റെ കക്ഷി വിഷ്ണു ആണെങ്കിൽ നിങ്ങൾക്ക് അൻപതിനായിരം രൂപ തന്നു, ബാക്കി പിന്നീട് തരാമെന്ന് പറഞ്ഞു എന്ന്. അന്നേരം അതേ എന്നിവർ സമ്മതിക്കുന്നുണ്ട്. തുടർന്ന് മിണ്ടാതെ നിൽക്കുന്ന ആളിനോട് അർജുൻ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ കാർത്തികയെ കൊല്ലാനായിട്ട് കൊണ്ടുപോകുമ്പോൾ കാർത്തിക ധരിച്ചിരുന്ന ഡ്രസ്സ് എന്ത് വേഷമാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഡ്രസ്സ് ഏതാണെന്ന് അറിയില്ലെങ്കിൽ കളർ പറഞ്ഞാലും മതി എന്നിങ്ങനെ അർജുൻ പറയുമ്പോൾ ആ മറ്റ് രണ്ടുപേരിങ്ങനെ പറയാൻ വരുമ്പോൾ വേ നിങ്ങൾ പറയണ്ട, ഇയാൾ പറയട്ടെ എന്ന് ആ മൂന്നാമത്തെ ആളിനെ ചൂണ്ടിയിട്ട് അയാൾ പറയട്ടെ എന്ന് പറയുകയാണ്. ഇത് അയാളും പങ്കാളിയല്ലേ എന്നിങ്ങനെ അർജുൻ അങ്ങോട്ട് കുഴപ്പിക്കുകയാണ്. അന്നേരം പിന്നെ അമീർ അബ്ദുള്ള എഴുന്നേൽക്കുന്നുണ്ട്. അമീർ അബ്ദുള്ള പറയുകയാണ്, മനഃപൂർവ്വം ഇവരെ ഓരോന്ന് ചോദിച്ച് അവരെ ഉത്തരം മുട്ടിക്കാനുള്ള കുഴപ്പിക്കാനുള്ള സംഗതിയാണെന്നൊക്കെ പറയുമ്പോൾ ഒരു പെൺകുട്ടിയെ കാറ് കൊണ്ടുപോയി കാറിൽ പെട്രോൾ ഒഴിച്ച് കത്തിക്കുമ്പോൾ മിനിമം അവൾ ധരിച്ചിരിക്കുന്ന ഡ്രസ്സ് ഏതാണെന്ന് അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ കളറെങ്കിലും ഈ ഗുണ്ടകളെന്ന് പറയുന്ന ആൾ ശ്രദ്ധിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അമീർ അബ്ദുള്ളയ്ക്ക് അവിടെ ഉത്തരമില്ലാതാവുകയാണ്. തുടർന്ന് അപ്പം വീണ്ടും വീണ്ടും അർജുൻ ഇവരോട് ചോദിക്കുന്നുണ്ട്. അപ്പം ആ മിണ്ടാതെ നിൽക്കുന്ന ആൾ ചോദിക്കുകയാണ്, പച്ചയാണോടാന്ന്. അവർ തങ്ങളിലങ്ങോട്ട് ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ റോസാണോ? അപ്പം പുറ ആദ്യത്തെ ആൾ പറയുന്നുണ്ട്, നീ കല്യാണ സാരി എന്ന് പറഞ്ഞാലോ എന്നും പറഞ്ഞ് ഇവരങ്ങോട്ട് ചർച്ച ചെയ്യുകയാണ്. അതെല്ലാവരും കൂടെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം അർജുൻ അങ്ങോട്ട് അതിൽ പിടിച്ചു തൂങ്ങുന്നുണ്ട്. തുടർന്ന് അർജുൻ പറയുന്നുണ്ട്, ഇവരിതാ ഇപ്പോഴും ഓരോ ചോദ്യം ചോദിക്കുമ്പോഴും സംശയത്തിൻ്റെ പറയുന്നത്, കാർത്തിക എന്ന പെൺകുട്ടിയെ അന്നേ ദിവസം ഇവർ കണ്ടിട്ട് പോലുമില്ല, പിന്നെ എങ്ങനെയാണ് ഇവർ കാറ് കൊണ്ടുപോയി കത്തിക്കുന്നത്? അങ്ങനെ ഒരു കൃത്യം ചെയ്യാനായിട്ട് ഇവർക്ക് മൂന്ന് പേർക്കും കഴിയത്ത് പോലുമില്ല, കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞ് അവരെ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവരിന്നാകെ അങ്ങ് പരുങ്ങുന്നുണ്ട്. തുടർന്ന് മനഃപൂർവ്വം കെട്ടിച്ചമച്ച മെനഞ്ഞെടുത്ത ഒരു കഥയാണ്, എൻ്റെ കക്ഷിയെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി മെനഞ്ഞെടുത്ത കഥയാണ് എന്നൊക്കെ ഇങ്ങനെ അർജുൻ അങ്ങോട്ട് വാദിക്കുമ്പോൾ അമീർ അബ്ദുള്ള ഇങ്ങനെ തലയെ കൈവയ്ക്കുന്നുണ്ട്. ചന്ദ്രബോസും തലോനിക്കുകയാണ്, മധുശ്രീ അങ്ങ് നിരാശയാവുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, ഒരു ചോദ്യം കൂടി ചോദിച്ചുകൊണ്ട് എൻ്റെ വിസ്താരം അവസാനിപ്പിക്കാന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്തേക്ക് ഒന്ന് ചോദിക്കുക ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എൻ്റെ കക്ഷി പൈസ തന്നു എന്നല്ലേ പറഞ്ഞത്, എത്ര രൂപ തന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അൻപതിനായിരം എന്ന് അവരിൽ ഒരാൾ പറയുമ്പോൾ എങ്ങനെയാണ് തന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം നേരിട്ടാണ് കൊണ്ടുവന്ന് തന്നതാണ് എന്ന് പറയുമ്പോൾ, അല്ല ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഡിജിറ്റൽ സംവിധാനമുള്ള സ്ഥിതിക്ക് നിങ്ങൾക്ക് ഓൺലൈൻ ട്രാൻസാക്ഷൻ ഒന്നും ഇല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ല കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വേഗത്തിലാണല്ലോ നടക്കുന്നത്.
എന്നിങ്ങനെ അർജുൻ ചോദിക്കുമ്പോൾ ഇല്ല, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അങ്ങനെ ഇടപാടില്ല എന്ന് പറയുകയാണ്. അന്നേരം അർജുൻ അങ്ങ് ചിരിച്ചിട്ട് that's all your honour എന്ന് പറഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് പോകാമെന്ന് പറയുമ്പോൾ അവരിടന്നങ്ങ് ഇറങ്ങി മാറുന്നുണ്ട്. തുടർന്ന് അർജുൻ ജഡ്ജിയോട് പറയുന്നുണ്ട്, ഇതിൽ നിന്നെല്ലാം ഇവർക്ക് ഓൺലൈൻ ട്രാൻസാക്ഷൻ ഒന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവരെല്ലാം പറയുന്നത് നുണയാണ് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇവർ മൂന്നുപേരും ആ സൈഡിലോട്ട് മാറി നിൽക്കുമ്പോൾ എന്തുവാടാ എന്നിങ്ങനെ ചന്ദ്രബോസ് ചോദിക്കുമ്പോൾ ഇവർ മൂന്നുപേരും ഇങ്ങനെ തല കുനിച്ച് നിൽക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, ഇവർക്ക് ഇതിൽ തങ്കൻ എന്ന് പറയുന്ന ആളിൻ്റെ അക്കൗണ്ടിലേക്ക് അൻപതിനായിരം രൂപ എത്തിയിട്ടുണ്ട്, ഇവർക്ക് ഓൺലൈൻ ട്രാൻസാക്ഷൻ ഉണ്ട് എന്ന് പറയുമ്പോൾ വിഷ്ണു എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, പക്ഷേ അത് അയച്ചിരിക്കുന്നത് ഈ വീട്ടിലെ എട്ടാം സാക്ഷിയായിട്ട് ഇവിടെ വിസ്തരിച്ച മധുശ്രീയുടെ അക്കൗണ്ടിൽ നിന്നാണ് എന്നിങ്ങനെ പറയുമ്പോൾ മധുശ്രീ അങ്ങ് വാ വിളിക്കുന്നുണ്ട്. ചന്ദ്രബോസും അങ്ങ് ഇരിക്കുകയാണ്, അമീർ അബ്ദുള്ളയും അപ്പോൾ ഇത് സംഗതി കയ്യിൽ നിന്ന് പോയി എന്നുള്ളൊരു ഉദ്ദേശത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും അർജുൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കൊലപാതകമില്ല, അത് മനഃപൂർവ്വം കെട്ടിച്ചമച്ച് തന്നെയാണ്, എൻ്റെ കക്ഷിയെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി പോലീസിൻ്റെ പിന്നെ അധികാരമുള്ള പോലീസിൻ്റെ അധികാരമുള്ള സമർത്ഥനായ ഒരു ഉദ്യോഗസ്ഥൻ്റെ കയ്യൊപ്പും പിന്നീട് പകയും പ്രതികാരവും എൻ്റെ കക്ഷിയോട് പകയും പ്രതികാരവും ഒക്കെയുള്ള മധുശ്രീയുടെ കടുംപിടുത്തവും കൂടി ആകുമ്പോൾ മനഃപൂർവ്വം കുരുക്കിയതാണ് എന്നിങ്ങനെ പറഞ്ഞ് അർജുൻ അങ്ങോട്ട് വാദിക്കുകയാണ്. ഇങ്ങനെ കൊലപാതകം നടന്നിട്ടില്ല, കാർത്തിക മരിച്ചിട്ടില്ല എന്നൊക്കെ അതിസമർത്ഥമായിട്ട് അർജുൻ അവിടെ വാദിക്കുന്നുണ്ട്. തുടർന്ന് അർജുൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ജഡ്ജി ഇങ്ങനെ ശരിവെക്കുന്നുണ്ട്. തുടർന്ന് ഒബ്ജക്ഷൻ എന്ന് പറഞ്ഞിട്ട് അമീർ അബ്ദുള്ള എഴുന്നേറ്റിട്ട് അപ്പോൾ ആ കാറിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ ആ ബോഡി ആരുടേതാണ് എന്നുള്ളത് പ്രതിഭാഗം വക്കീൽ എനിക്ക് ഉത്തരം തരണം എന്നിങ്ങനെ പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, അത് പിന്നെ കാർത്തികയുടേതല്ല എന്നും കാർത്തിക ജീവിച്ചിരിപ്പുണ്ടെന്നും അതാരുടേതാണെന്ന് കണ്ടെത്താനും ഉള്ള ഒരു പതിനഞ്ച് ദിവസത്തെ സാവകാശം പിന്നെ ഇവിടെ നിന്ന് എനിക്ക് തരണം എന്ന് പറഞ്ഞ് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് അർജുൻ പറയുകയാണ്. തുടർന്ന് ജഡ്ജി അവിടെ പറയുന്നുണ്ട്, ഈ കേസിൻ്റെ അടുത്ത ഹിയറിങ് പതിനഞ്ച് ദിവസത്തിന് ശേഷമുള്ള ഒരു തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു, തീയതി പിന്നീട് അറിയിക്കുന്നതാണ് എന്ന് പറഞ്ഞ് ജഡ്ജി എഴുന്നേറ്റ് പോകുന്നുണ്ട്. തുടർന്ന് എല്ലാവരും അങ്ങ് മാറുകയാണ്. വിഷ്ണുവിനെ പോലീസും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് ഇനി അടുത്ത ഹിയറിങ്. അതുവരെ വിഷ്ണു പോലീസ് റിമാൻഡിലായിരിക്കും. ഇത്രയുമാണ് പുതിയ എപ്പിസോഡിലെ വിശേഷങ്ങൾ. അവിടെ വിഷ്ണുവിന് ജാമ്യം കിട്ടുന്നില്ല, പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണ് വിഷ്ണു പോകുന്നത്. അപ്പോൾ ഈ പതിനഞ്ച് ദിവസത്തിനകത്ത് വച്ചാണ് പിന്നെ കാർത്തിക ജീവിച്ചിരിപ്പുണ്ടെന്നോ അങ്ങനെയുള്ള തെളിവുകളും ആ മരിച്ചത് ആ ദാമോദരൻ എന്ന് പറയുന്ന അയാളുടെ മകളാണ് എന്നൊക്കെ തെളിയിക്കുന്ന എപ്പിസോഡുകളൊക്കെയാണ് ഇനി വരുന്നത്. പക്ഷേ ഈ ലോക്കപ്പിൽ വെച്ച് ചന്ദ്രബോസ് ഒരുപാട് കളി കളിക്കുകയും വിഷ്ണുവിനെ മാനസികമായി തളർത്തുകയും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് ശാലിനി ആണെങ്കിൽ വിഷ്ണുവിനെ രക്ഷിക്കുക തന്നെ ചെയ്യും. അതിനിടയ്ക്ക് കാർത്തികയെ കണ്ടെത്തുകയൊക്കെ ചെയ്യും. അതൊക്കെ അടുത്ത എപ്പിസോഡുകളിൽ കാണാം. ഇത്രയുമാണ് പുതിയ വിശേഷങ്ങൾ. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Okay, thank.